ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റക്കാരായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം സർക്കാരിന് ശക്തമായ താക്കീതായി. വടക്കാഞ്ചേരിയിൽ നടന്ന ധർണയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വടക്കാഞ്ചേരിയിൽ നടത്തിയ ജനകീയ പ്രതിഷേധം ഭരണകൂടത്തിന് കടുത്ത താക്കീതായി. കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് പോലീസിനെതിരെ വ്യാപക പ്രതിഷേധമുയരുന്നത്. തെക്കുംകര, വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനു മുന്നിൽ സംഘടിപ്പിച്ച ധർണയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നടന്ന സംഭവത്തിൽ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്ത പോലീസുകാരെ ചോദ്യം ചെയ്തതിനാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റായ വി.എസ്. സുജിത്തിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനകത്ത് വെച്ച് SI നുഹ്മാന്റെയും മറ്റ് CPOമാരുടെയും നേതൃത്വത്തിൽ സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് മാസങ്ങൾക്ക് ശേഷം പുറത്തുവന്നത്. CCTV ദൃശ്യങ്ങൾക്കായി സുജിത്തിന് നിയമപരമായി വലിയ പോരാട്ടം നടത്തേണ്ടി വന്നു. പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KPCC secretary Rajendran Arangath, police സ്റ്റേഷനുകൾ പോലീസ് അതിക്രമത്തിനുള്ള ഇടങ്ങളായി മാറിയിരിക്കുന്നു. ഇത് ഗുണ്ടാഭരണത്തിന്റെ ലക്ഷണങ്ങളാണ്. കുറ്റക്കാരായ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം ഈ വിഷയത്തിൽ നീതിയാകില്ല. അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Jason master, S.A. Azad, O Sreekrishnan, C.A. Sankarankutty, P.N. Vaishakh, Sandhya Kodakkadath, Bushra Rasheed, Jayan Mangalam, youth Congress നേതാവ് മനീഷ് എങ്കക്കാട്, കെ.കെ. അബൂബക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ശക്തമായ നിലപാടെടുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അവകാശ ലംഘനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു സ്റ്റേഷനുകളിൽ. അതിനുശേഷം പരമ്പരയായി കേരളത്തിലുടനീളം പാവപ്പെട്ടവൻ പരാതി കൊടുക്കാൻ ചെന്നവർ, മാങ്ങ മോഷ്ടിച്ച പോലീസുകാർ, പരാതി കൊടുക്കാൻ വന്നവരുടെ ചെയിൻ മോഷ്ടിക്കുന്ന പോലീസുള്ള നാട്ടിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണകാലഘട്ടങ്ങളിലെ പോലീസിന്റെ അവസ്ഥ നമ്മളെയൊക്കെ ഞെട്ടിച്ച. Chelakkara യിൽ വെച്ച് സൗമ്യ എന്ന പാവപ്പെട്ട ഒരു വനിതയെ തീവണ്ടിയിൽ നിന്നും മാരകമായി പീഡിപ്പിച്ചിറക്കിവിട്ട ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. ഗോവിന്ദച്ചാമി അതിസുരക്ഷ ഉള്ള കണ്ണൂർ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിഞ്ഞു?
എങ്ങനെയാണ് ഗോവിന്ദസ്വാമി ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനൽ എങ്ങനെ രക്ഷപ്പെട്ടു? ഈ പോലീസിന്റെ സഹായത്തോടുകൂടി, ജയിലർ ഉൾപ്പെടെയുള്ളവരുടെ സഹായത്തോടുകൂടി മാസങ്ങളായി നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഗോവിന്ദച്ചാമിയുടെ പരിശ്രമം ജയിലിൽ ചാടാൻ ആരാ ഒത്താശ ചെയ്തു കൊടുത്തത്? അതിനു മുമ്പിൽ പോലീസിന്റെ ഔട്ട് പോസ്റ്റിന്റെ തൊട്ട് മുമ്പിൽ എപ്പോഴും നിരീക്ഷണ ക്യാമറകളുണ്ട്. എന്നിട്ടും കമ്പി അഴി മുറിച്ചു.
News desk CCV.